ഓക്കെ, സോ നമ്മള് ന്യൂഡൽഹി സ്റ്റേഷനിലാണ്. ഇവിടെ മൊത്തത്തിലൊരു മൂടലുണ്ട്. ആൻഡ് ആ മൂടലാണ് നമ്മുടെ ഡൽഹിയുടെ മെയിൻ പ്രശ്നം. ഓക്കെ, അപ്പോൾ മൊത്തത്തിലൊരു മൂടലും ഒരു ലോ ക്വാളിറ്റി എയറൊക്കെയാണ്. ഫുള്ളൊരു പുക നിറഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ട് ഇവിടെ. എയർ ക്വാളിറ്റി വളരെ ബാഡാണ്. നമ്മൾ കുറേ സ്ഥലത്ത് പോകാനുണ്ട് നമുക്ക്. അപ്പം മെയിനായിട്ട് നമുക്ക് ഇന്ന് 4 സ്ഥലം, നമുക്ക് പാർലമെന്റ്, ഇന്ത്യ ഗേറ്റ്, അങ്ങനെ കുറച്ച്, പിന്നെ നമ്മുടെ ഹുമയൂൺസ് ടോംബ്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഇന്ന് പോകാമെന്നാണ് കരുതുന്നത്. അപ്പോൾ മെട്രോ വഴി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നോക്കി വന്നതാണ്. നമ്മൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനകത്താണ്. നമ്മൾ മെട്രോയിലേക്ക് പോകാനായിട്ടുള്ള പോക്കാണ്. ഓക്കെ, നമ്മള് ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ആരും കടിച്ചതൊന്നുമല്ല. ഇവിടെ മൊത്തത്തിലൊരു മൂടലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. പിന്നെ കള്ളന്മാർ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പേഴ്സും ഫോണും എല്ലാം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചാണ് പോകുന്നത്. അതുപോലെ പോലീസും പട്ടാളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്ന കാണാം. നമുക്ക് ഡൽഹി മെട്രോയിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, ഇതിപ്പോൾ നോർമൽ സ്റ്റേഷനാണ്. ഇതിൻ്റെ അകത്തെവിടെയാണ് മെട്രോ വരുന്നത്. നമുക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് പോയിട്ട് മെട്രോ സ്റ്റേഷനിലാണ് പിന്നെ പോകാനുള്ളത്. മെട്രോയിൽ ഓറഞ്ച് ലൈൻ ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ. കൈയൊക്കെ ഫ്രീസ് ആയിട്ടിരിക്കുകയാണ്. ടൈം 12:15 12:15 പക്ഷെ ഇവിടെ നല്ല തിരക്കും, നല്ല തിരക്ക്, നല്ല തണുപ്പ്, അതാണ് ഇവിടുത്തെ അവസ്ഥ. ഓക്കെ, നമ്മള് റെയിൽവേയുടെ പ്ലാറ്റ്ഫോം കഴിഞ്ഞു, മെട്രോയുടെ പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് സിറ്റി കാണാം. വ്ളോഗർ മമ്മി വ്ളോഗ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. വ്ളോഗർ മമ്മി ഓടുകയാണ്. ഓക്കെ, അപ്പോൾ this is Delhi metro. നമുക്ക് ഇവിടെയുണ്ട് ആൾക്കാർ സെല്ല് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ ആഗ്ര വെച്ച് നോക്കുമ്പോൾ ഡൽഹി കുറച്ചും കൂടെ വൃത്തിയുണ്ടെന്ന് തോന്നുന്നു. കാരണം ഡൽഹിയിൽ ആഗ്രയിലെ പോലെ എല്ലായിടത്തും ഒന്നും ഇവരിങ്ങനെ ചവച്ചു തുപ്പുന്ന പരിപാടിയില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ കണ്ടില്ല.
നമുക്ക് ചെറിയൊരു മണ്ടത്തരം പറ്റി. നമ്മൾ അപ്പുറത്തൂടെ അതായിരുന്നു മെട്രോയിലേക്ക് പോകേണ്ട വഴി. നമ്മൾ വഴി മാറിയിട്ട് ബോർഡ് നോക്കി നേരെ താഴേക്ക് വന്നിറങ്ങി. താഴേക്ക് ബസ് സ്റ്റാൻഡ് അങ്ങോട്ട് എക്സിലേക്ക് വന്നിറങ്ങിപ്പോയി. നമ്മൾ ഡൽഹി മെട്രോയുടെ അകത്ത് നിൽക്കുകയാണ്. നമുക്ക് ഇനി ഇവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാനായിട്ട് പോകാം. നമുക്ക് യെല്ലോ ലൈനിൽ നേരെ പാർലമെൻറ്റാണ് പോകാനുള്ളത്. 21 മിനിറ്റ്സ് ആണ് കാണിക്കുന്നത്. അത് ടാക്സിയേക്കാളും ലാഭം ഇതായിരിക്കും എന്ന് കരുതിയിട്ടാണ് മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ മെട്രോ എത്തി നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും കുറച്ച് കോംപ്ലിക്കേറ്റഡ് പോലെ ഉണ്ട്. കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ടും പിന്നെ നമ്മുടെ നോർമൽ റെയിൽവേ സെറ്റപ്പ് അല്ല, ഇവിടെ കുറച്ചധികം മെട്രോ ഉണ്ട്. പല വഴിക്ക് എല്ലാ വഴിക്കും മെട്രോ ഉണ്ട്. എന്നാലും അവിടെ ഓട്ടോമാറ്റിക് ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കുകയാണ്. കിട്ടിയോ? ആ ഓക്കെ. ഇപ്പോൾ ഇവിടെ അല്ല, നമുക്ക് യെല്ലോ ലൈൻ പോകുമ്പോൾ അവിടെ തന്നെ ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ മെട്രോയുടെ മാപ്പ് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ മെട്രോ ഓടിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഡൽഹി വരാൻ പറ്റുമോ? പോകാം ബാ. ഓക്കെ, അപ്പോൾ നമുക്ക് പാർലമെന്റ്. ഇവിടെ ബർഗർ സിംഗ് ആണ്, ബർഗർ കിങ് അല്ല, ബർഗർ സിംഗ് ആണ്. ഷാമി അല്ല, മീ ബൈറ്റ് ആണ്. ഇവരെന്താ വരാത്തെ? അവിടെ ഡൽഹി മെട്രോയിൽ ഓക്കെ, നമ്മൾ ഡൽഹി മെട്രോയിൽ നിൽക്കുകയാണ്. ഇവിടെ നമുക്ക് യെല്ലോ ലൈനിൽ ടിക്കറ്റ് എടുക്കണം. 10 രൂപ മറ്റേ ഉള്ളൂ. ടിക്കറ്റ് എടുത്ത് നേരെ സെൻട്രൽ സെക്രട്ടേറിയറ്റ്, നമ്മുടെ സെൻട്രൽ വിസ്റ്റ അവിടെയാണ് പോകുന്നത്. ഓക്കെ, ഇവിടെ നല്ല തിരക്കുണ്ട്. റെയിൽവേ സ്റ്റേഷൻ നല്ല heavy high speed flow of passengers ആണ് ഇവിടെ കാണുന്നത്. ആൾക്കാരെല്ലാം നല്ല വേഗത്തിൽ തിടുക്കത്തിൽ ഓടിയും ചാടിയൊക്കെ പോകുന്നുണ്ട്. ഏതിലെയാ യെല്ലോ ലൈൻ പ്ലാറ്റ്ഫോം നേരെ.
ചെക്കിങ്ങിന്റെ ഒക്കെ പരസ്യം വെക്കുകയാണ്. നമുക്ക് എങ്ങോട്ടാ പോണ്ടെന്നൊരു പിടിയുമില്ല, അതുകൊണ്ട് ചോദിക്കാനായിട്ട് വന്നതാണ്. എവിടെ? താഴേക്ക്.
Platform number 1.
നമ്മൾ പണ്ട് പഠിച്ചതും കേട്ടതും കാർട്ടൂണിൽ കണ്ടതൊക്കെ ആയിട്ടുള്ള സകല ഹിന്ദിയും യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഡൽഹിയിൽ 2 ദിവസമായിട്ട് ഡൽഹിയിലും ആഗ്രയിലായിട്ട് ജീവിച്ചു പോണത്.
താഴോട്ട് പോകാൻ പറ. ഈ വണ്ണേ. ആ വണ്ടി.
എല്ലാ വണ്ടിയിലും കയറോ?
Wait, wait.
പോലെ
Vijayawada, Chandni Chowk, New Delhi secretary.
ഇതാ സെൻട്രൽ സെക്രട്ടറി ഇതാ കിടക്കുന്നത്.
ആണോ? കേറ് കേറടാ.
ഭയ്യ, സെൻട്രൽ സെക്രട്ടേറിയറ്റ് എടാ വാ. മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഇനി 2 സ്റ്റേഷൻ അല്ലേ? ഇവിടെ കാണുമല്ലോ, കാണൂലേ?
മതി.
കഴിയുമ്പോ ഇരിക്കി,
സ്ഥലങ്ങളെല്ലാം അങ്ങനെ ഇരിക്കാം.
ഇരിക്കാണ്ടിരിക്കുന്നതിന്. നമ്മള് ന്യൂഡൽഹി ആണ്. ന്യൂഡൽഹി ഇനി 2 സ്റ്റേഷൻ കഴിയുമ്പോൾ നമുക്ക് എവിടെ എത്താം? സെൻട്രൽ സെക്രട്ടേറിയറ്റ് എത്താം. സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് നമുക്ക് അത് കണ്ടിട്ട് ഇന്ത്യ ഗേറ്റ് പോകണം. ഇത് അണ്ടർഗ്രൗണ്ട് അല്ലേ? ഫുള്ള് അണ്ടർഗ്രൗണ്ട് ആണ്.
ഇറങ്ങടാ, വായി നോക്കിക്കാ.
സിറ്റി സെൻട്രൽ മറ്റേ QR scan ചെയ്തില്ലേ? ലിഫ്റ്റ് ഉണ്ട്. ഓ, ലിഫ്റ്റ് ബോർഡ് വെച്ചേക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലത്തെ സെറ്റപ്പ് പറഞ്ഞു അല്ലേ? ആരും ചാടെ ഇറങ്ങിയാന്ന് ചെയ്യാതിരിക്കാൻ. ഉടായിപ്പ ഇത്ര നല്ല സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ചിട്ടോ, ഇത്രയും നല്ല സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ചിട്ട് ഉടായിപ്പ എന്താ? ഇതീ കയറിപ്പോ എസ്കലേറ്റർ തുടക്കുന്നത്.
എവിടെ ഇക്കടാ? ആ എസ്കലേറ്റർ ഉണ്ട്.
ആ ലിഫ്റ്റും ഉണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഡൽഹി സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ നേരെ പാർലമെന്റ് ഹൗസ് ആ വഴിയാണ് പോകുന്നത്, എക്സിലൂടെ. മറ്റുള്ളവർക്ക് ശല്യമാവാത്ത ആവുന്ന രീതിയിൽ റീൽസ് എടുക്കരുത് എന്നൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, ആർക്കും ഡിസ്കംഫോർട്ട് ഉണ്ടാക്കരുത് എന്ന് എഴുതിയിട്ടുള്ളൂ. പിന്നെ തുപ്പയാൽ ഫൈൻ അടിക്കുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ ഡൽഹി സ്റ്റേഷന്റെ പുറത്തെത്തിയിട്ടുണ്ട്. മൂവിങ് കോൾ ഹിറ്റായി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്ന. സോ ഇതാണ് നമ്മുടെ സെൻട്രൽ വിസ്റ്റ.